Gamersനും Developersനും ഒരു സന്തോഷ വാർത്ത. ആപ്പിളും സോണിയും ചേർന്ന് വിഷൻ പ്രോയെ ഗെയിമിംഗ് കൺസോളാക്കി മാറ്റുകയാണ്. കൺട്രോളറുകൾ വികസിപ്പിക്കാൻ പ്രവർത്തിക്കുന്നു. vision pro ഹെഡ്സെറ്റിനെ കൂടുതൽ കരുത്തുറ്റ ഗെയിമിംഗ് ഉപകരണമാക്കി മാറ്റാൻ apple സോണിയുമായി കൈകോർക്കുന്നതായി റിപ്പോർട്ട്. സോണിയുടെ പ്ലേ സ്റ്റേഷൻ VR 2 കൺട്രോളറുകൾ ഉൾപ്പെടെയുള്ള തേർഡ് പാർട്ടി VR hand കൺട്രോളറുകളെ പിന്തുണയ്ക്കുന്നതിനായി apple അതിന്റെ വിഷൻ OS update ചെയ്യാൻ പദ്ധതിയിടുന്നതായി റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. vision pro ഇക്കോസിസ്റ്റത്തിലേക്ക് കൂടുതൽ ഗെയിമുകളും അതുപോലെ ഡെവലപ്പർമാരെയും ആകർഷിക്കുന്നതിനാണ് ഈ നീക്കം. ഗെയിമർമാർക്കും ഡെവലപ്പർമാർക്കും ഒരുപോലെ ഹെഡ്സെറ്റ് കൂടുതൽ ആകർഷമാക്കാനും ലക്ഷ്യം. നിലവിൽ എക്സ്ബോക്സ്, പ്ലേ സ്റ്റേഷൻ എന്നിവയിൽ നിന്നുള്ള പരമ്പരാഗത ഗെയിം കൺട്രോളറുകൾ വിഷൻ പ്രോയ്ക്കൊപ്പം പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും apple ആർക്കേഡ് ടൈറ്റിലുകളിൽ പരിമിതപ്പെട്ടിരിക്കുകയാണ്. VR specific കൺട്രോളറുകളിലേക്ക് പിന്തുണ വിപുലീകരിക്കുന്നത് ആഴത്തിലുള്ള ഗെയിം പ്ലേ അനുഭവങ്ങൾക്ക് വഴിയൊരുക്കും. ഈ ഉപകരണങ്ങൾ സംയോജിപ്പിക്കുന്നതിലൂടെ ഹെഡ്സെറ്റിന്റെ നിലവിലുള്ള I and hand tracking കഴിവുകൾ പൂർത്തീകരിക്കാൻ apple പ്രതീക്ഷിക്കുന്നു. അതിന്റെ തനതായ സവിശേഷതകൾക്ക് അനുയോജ്യമായ ഗെയിമുകളും ആപ്ലിക്കേഷനുകളും സൃഷ്ടിക്കാൻ ഡെവലപ്പർമാരെ ആകർഷിക്കുകയും ചെയ്യുന്നു. വിഷൻ പ്രോയുടെ ആകർഷണം വിശാലമാകാനുള്ള ഒരു പുഷപ്പാണ് ഈ നീക്കമെന്ന് പറയാം. വിഷൻ പ്രോയ്ക്കായി പുതിയ പ്രോഗ്രാമുകളുടെ വികസനം കിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് apple ധനസഹായം നൽകിയേക്കാമെന്നും ഊഹാപോഹങ്ങളുണ്ട്. ഇത് ഉപകരണത്തിന്റെ ആവാസ വ്യവസ്ഥയെ സമ്പുഷ്ടമാക്കുന്നതിനുള്ള പ്രതിബദ്ധതയെ കൂടുതൽ ശക്തമാക്കുകയും ചെയ്യും. vision pro ആദ്യ 3 പാദങ്ങളിൽ 3,70,000 യൂണിറ്റുകൾ വിറ്റഴിക്കപ്പെട്ടതായി കണക്കാക്കുന്നു. 2024 അവസാനത്തോടെ 50,000 യൂണിറ്റുകൾ കൂടി പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഈ കണക്കുകൾ ഒരു പുതിയ ഉയർന്ന വിഭാഗത്തിന് മാന്യമാണെങ്കിലും വിഷൻ പ്രോയുടെ ആപ്ലിക്കേഷനുകളുടെയും ഗെയിമുകളുടെയും പരിമിതമായ ലൈബ്രറി അതിന്റെ സാധ്യതകളെ തടസ്സപ്പെടുത്തുമെന്ന് apple തിരിച്ചറിഞ്ഞതായി തന്നെ തോന്നുന്നു. തുടർന്നാണ് ഈ ഒരു നീക്കം വന്നിരിക്കുന്നത്. പെൻസിൽ പോലെയുള്ള വാൻഡ് കൺട്രോൾ ജോലിക്ക് വേണ്ടിയുള്ള കൃത്യമായ ടൂളുകൾ സൃഷ്ടിക്കുന്നതിൽ തുടക്കത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച apple ഗെയിമിംഗ് ഒരു മികച്ച അനുഭവമായി വർദ്ധിപ്പിക്കുന്നതിന് ഗിയറുകൾ മാറ്റിയതായി വേണം മനസ്സിലാക്കാൻ. വിഷൻ പ്രോയുടെ താല്പര്യവും അതുപോലെ ഉപയോഗവും വർദ്ധിപ്പിക്കുന്നതിലെ നിർണായക ഘടകമായി ഗെയിമിംഗിന്റെ കമ്പനിയുടെ അംഗീകാരത്തിന് ഈ മാറ്റം അടിവരയിടുന്നു. ഉടമകൾ പ്രതീക്ഷിച്ചതുപോലെ ഉപകരണം ഉപയോഗിക്കുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗെയിമിംഗിലേക്കുള്ള ആപ്പിളിന്റെ പിവറ്റ് അതിന് ആവശ്യമായ ഒരു ബൂസ്റ്റ് നൽകിയേക്കാം. സോണിയുമായി കൂട്ടുകൂടുകയും കൺട്രോളർ പിന്തുണയിൽ നിക്ഷേപിക്കുകയും ചെയ്യുന്നതിലൂടെ apple അതിന്റെ vision pro ഹെഡ്സെറ്റിനെ കൂടുതൽ മികച്ചതും അതുപോലെ ഹെഡ്സെറ്റിന്റെ വൈവിധ്യപൂർണമായ ഭാവിക്കായി അവിസ്മരണീയമായ നീക്കമാണ് നടത്താൻ ഒരുങ്ങുന്നത്. വിജയകരമാണെങ്കിൽ ഈ ഒരു പങ്കാളിത്തത്തിന് ഉപകരണത്തെ ഒരു പ്രൊഡക്ടിവിറ്റി ടൂൾ ആയി മാത്രമല്ല, ഗെയിമിംഗ് പ്രേമികൾക്ക് നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ഒരു ഗാഡ്ജറ്റ് കൂടിയായി സ്ഥാപിക്കും.